ഇനി പഠിക്കാം മിനർവ അക്കാദമി തൃശൂരിൽ. 2 വർഷത്തെ ഡിപ്ലോമ കോഴ്സുകൾ. 100% പ്ലേസ്മെന്റ് അസിസ്റ്റൻസ് മിനർവ അക്കാദമി ഉറപ്പു നൽകുന്നു. ഇനി നിങ്ങളുടെ സ്വപ്നങ്ങൾ മിനർവ അക്കാദമിയിലൂടെ യാഥാർത്ഥ്യമാക്കൂ.
വെട്ടുകാട് മലയോര മേഖലയിൽ ശക്തമായ മഴ മൂലം വെള്ളക്കെട്ടിലും മണ്ണിടിഞ്ഞുമുണ്ടായ കൃഷിനാശത്തിന് നഷ്ടപരിഹാരം നൽകണമെന്ന് കർഷക കോൺഗ്രസ് ഭാരവാഹികൾ. ശക്തമായ മഴ മൂലവും മണ്ണിടിഞ്ഞുമുണ്ടായ കൃഷിനാശം പ്രകൃതി ദുരന്തമായി കണക്കാക്കി നഷ്ടപരിഹാരം നൽകണമെന്ന് കർഷക കോൺഗ്രസ് ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ആശാരിക്കാട്ട് വെള്ളച്ചാൽ പ്രദേശത്ത് കുന്നത്തുവളപ്പിൽ പ്രിയന്റെ പറമ്പിലെ 50-ഓളം നേന്ത്രവാഴക്കുലകൾ മണ്ണിടിച്ചിലിൽ നശിച്ചു. ഏഴാങ്കല്ലിൽ അക്കാശ്ശേരി വീട്ടിൽ വർഗീസിന്റെ പറമ്പിലും മണ്ണിടിച്ചിലിൽ വീടിന് സാരമായ കേടുപാടുകളും തെങ്ങും വാഴകളുമടക്കം നിരവധി കൃഷികൾ നശിച്ചു പോവുകയും ചെയ്തു. ശക്തമായ മഴയിലുണ്ടായ വെള്ളപ്പൊക്കം വെട്ടുകാട്, പുത്തൻകാട്ട്, ഏഴാങ്കല്ല് എന്നീ പ്രദേശങ്ങളിൽ വെള്ളം കെട്ടിനിന്നും മതിലിടിഞ്ഞും റോഡിലും പറമ്പുകളിലും വെള്ളം കയറിയും ജനജീവിതം ദുസ്സഹമാക്കി. പ്രകൃതി ദുരന്തത്തിലുണ്ടായ ഈ കൃഷിനാശത്തിന് നഷ്ടപരിഹാരം നൽകണമെന്ന് സ്ഥലങ്ങൾ സന്ദർശിച്ച കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് രവി പോലുവളപ്പിൽ, സംസ്ഥാന സെക്രട്ടറി കെ.എൻ. ഗോവിന്ദൻകുട്ടി, നിയോജക മണ്ഡലം പ്രസിഡന്റ് പി.എൻ. വാസുദേവൻ, ജില്ലാ സെക്രട്ടറി കെ.ടി. അബ്രഹാം, നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് രാമചന്ദ്രൻ പുഞ്ചാടത്ത് എന്നീ നേതാക്കൾ ആവശ്യപ്പെട്ടു.
You are watching VCV News.